ദുരൂഹതകളൊഴിയാതെ ചേർത്തലയിൽ വീണ്ടും മൃതദേഹാവശിഷ്ടങ്ങൾ. സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പുകൾ തുടരുന്നു. ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്നും വീണ്ടും മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തി. ഏകദേശം ഇരുപതോളം അസ്ഥികഷ്ണങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിൽ ലഭിച്ചു. നേരത്തെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് നിന്നാണ് പുതിയ കണ്ടെത്തൽ. പ്രതി സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് എസ് പിയുടെ നേതൃത്വത്തിൽ വീട്ടിൽ ചോദ്യം ചെയ്തു വരികയാണ്. ജൈനമ്മ തിരോധാന കേസ് അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘവും ബിന്ദു പത്മനാഭൻ തിരോധാന കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘവും പള്ളിപ്പുറത്തെ വീട്ടിൽ വിശദമായ പരിശോധന നടത്തുന്നു. ചേർത്തലയിൽ കാണാതായ സ്ത്രീകളെ സെബാസ്റ്റ്യൻ അപായപ്പെടുത്തിയോ എന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ സംശയം. കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങളും നിർണായക തെളിവുകളിലേക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. രണ്ടേകാൽ ഏക്കർ വിസ്തൃതിയുള്ള പുരയിടത്തിൽ കുളങ്ങളും ചതുപ്പ് നിലങ്ങളും ഉൾപ്പെടെ എല്ലാ മേഖലകളിലും പരിശോധന നടക്കും. വീടിനുള്ളിൽ പുതുതായി ഗ്രാനൈറ്റ് പാകിയ മുറിയുടെ തറ പൊളിച്ചു പരിശോധിക്കാനും തീരുമാനമുണ്ട്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റാഡർ ഉപയോഗിച്ച് ഭൂമിക്കടിയിലെ അസ്ഥികളുടെ സാന്നിധ്യം കണ്ടെത്താനും ശ്രമം നടക്കുന്നു. എക്സ്കവേറ്റർ ഉപയോഗിച്ച് കുഴിക്കേണ്ട ഭാഗങ്ങൾ അടയാളപ്പെടുത്തി വരികയാണ്. വീട്ടുവളപ്പിലെ കുളം വറ്റിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. നേരത്തെ കണ്ടെത്തിയ നാൽപ്പതിലധികം അസ്ഥിഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച പല്ലുകൾ അന്വേഷണ സംഘത്തിന് നിർണായകമാകുമെന്നാണ് വിവരം. ശാസ്ത്രീയ പരിശോധനയിൽ ഈ അസ്ഥികൾ വർഷങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. പുതുതായി രണ്ട് സിം കാർഡുകൾ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. സെബാസ്റ്റ്യൻ നിരന്തരം ഫോണുകളും സിം കാർഡുകളും മാറ്റുന്ന വ്യക്തിയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഇത് ഡിജിറ്റൽ തെളിവുകൾക്ക് ശേഖരിക്കുന്നതിന് വെല്ലുവിളിയാകുന്നു. പ്രതി നിലവിൽ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയക്കും. ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെത്തി വിശദമായ പരിശോധനയ്ക്ക് സഹായിക്കുന്നു. ചേർത്തലയിലെ ദുരൂഹ മരണങ്ങളും തിരോധാന കേസുകളും അന്വേഷിക്കുന്നതിന് ഈ പരിശോധനകൾ നിർണായകമായേക്കും. പള്ളിപ്പുറത്തെ വീടും പരിസരവും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം കേസിൻ്റെ ഗതിയെ നിർണായകമാക്കുമെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ കണക്കുകൂട്ടൽ. വരും ദിവസങ്ങളിൽ അന്വേഷണം കൂടുതൽ വ്യാപിക്കും എന്നതിൽ നമുക്ക് ഉറപ്പിക്കാം.